നിങ്ങളൊന്ന് കണ്ടു കണ്ടുപോക്ക് ഇത് എവിടെങ്കിലും ഏതെങ്കിലും വഴിയിലാണോ ഈ ഒരു കിണർ കഴിക്കുന്നത് കിണറാണ്ട് ഇവിടാണ് ഇവിടാണ് കിണർ ഇരിക്കുന്നത് ഇത് ഏതെങ്കിലും വഴിയിലാണോ ഈ ഒരു കിണർ കഴിക്കുന്നത് അത് എന്തൊരു മനുഷ്യടാ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും സമ്മതിക്കത്തില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ അത് ലോറി ഏറിപ്പോൾ ഉള്ള വഴിയുണ്ട് എന്നിട്ട് അവനെ ഒരു ഒരു കിണർ ഇട്ട് വെള്ളം കുടിക്കാൻ സമ്മതിക്കത്തില്ല ഇതൊക്കെ എന്തൊരു മനുഷ്യനാണ് നമ്മുടെ ഈ നാട്ടിലൊക്കെ ചതച്ചേർ മുഖേന വന്ന് അളന്നിട്ട കല്ലാണ് ഈ രണ്ട് കല്ല് അത് രാത്രി നമ്മളിട്ട് എല്ലാം കുഴിച്ച് സിമെന്റ് വരെ ഇട്ടിട്ട് പോകും രാത്രി ഇത് ഊരിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ് പിറ്റേന്ന് നോക്കുമ്പോൾ രാവിലെ ഒക്കെ കല്ലില്ല ഇവിടെ നിന്ന് ഇവിടം വരെ വഴി വരുന്നുള്ളൂ ഇവർക്ക് നിയമാനുസരമുള്ള വഴി ഇവിടം വരെ വരുന്നുള്ളൂ മേലത്തെ ഒരു വീട്ടുകാർക്ക് പക്ഷെ അവൻ ഇവിടെ വരെ കിട്ടുന്നുള്ളൂ ഓട്ടോ നിങ്ങൾ കൊണ്ടുപോകും എന്നിട്ടും ചീത്തപിളിയും തെറുവിളിയും ആ കടർപൊട്ടാ സമ്മിക്കത്തില്ലെങ്കിൽ ഒന്ന് ആര് ചോക്ക് ആറ് വർഷമായിട്ട് തളന്നുകിടാൻ നമ്മെ ലോട്ടറി വിറ്റും പപ്പടം വിറ്റുമൊക്കെ പൊന്നുപോലെ നോക്കിയൊരു പയ്യനാണ് അവന്റെ അമ്മ രണ്ടു മാസം മുമ്പ് മരണപ്പെട്ട് അവന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു ഒരു വീട്ടിൽ വാടക വീടല്ലാത്തൊരു വീട്ടിൽ അവൻ കയറി ഇറങ്ങാത്ത താമസിക്കുന്ന എനിക്ക് പട്ടയം കിട്ടിയ ഭൂമിയിലാണ് വീട് വെക്കുന്നത് വീട് വെക്കാൻ സമ്മതിക്കത്തില്ല ഈ ഒരു ചെറുപ്പക്കാരനെ അവർക്കുള്ള വഴി എന്ന് പറയുന്നത് അവിടുന്ന് വിട്ടാണ് നമ്മൾ നമ്മള് കഴിഞ്ഞിട്ട് അതും കഴിഞ്ഞിട്ടാ വിട്ടേ എന്നിട്ടും അവർക്ക് വീണ്ടും വഴി വേണം വീണ്ടും വഴി വേണം പറയാൻ നല്ല പ്രശ്നം ഉണ്ടാക്കി പോലീസ്റ്റേഷ്യൻ പോയി പരാതിപ്പെടുകയും വീട് വെക്കാൻ വന്നപ്പോഴേ ഇവിടെ രണ്ടു മൂന്ന് വീട്ടുകാരോ പ്രശ്നം ഉണ്ടാക്കുന്നത് അവർ അവർ താമസിക്കത്തില്ല അവരുടെ പണി ചെയ്യാൻ താമസിക്കത്തില്ല നമ്മൾ ഇപ്പോൾ ഒരു എട്ട് മാസത്തിന് മുമ്പ് സർവേറ് വന്ന് രണ്ട് വട്ടം ഞാൻ കൊണ്ട് പീസ് അടച്ച് ഞാൻ ലോട്ടറി വിറ്റാണ് ഞാൻ കഴിയുന്നത് ലോട്ടറി വിറ്റ് ആ രണ്ട് വട്ടം രൂപ പീസ് അടച്ച് താലൂക്കിൽ നിന്ന് ചദൽശർ മുഖേന വന്ന് അളന്നിട്ട കല്ലാണ് ഈ രണ്ട് കല്ല് അത് രാത്രി നമ്മളിട്ട് എല്ലാം കുഴിച്ച് സിമെൻ്റ് വരെ ഇട്ടിട്ട് പോവും രാത്രി ഇത് ഊരിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ് പിറ്റേന്ന് നോക്കുമ്പോൾ രാവിലെ ഒപ്പം കല്ലില്ല ഒന്നും രണ്ട് വർഷം കൊണ്ട് ഇതിൻ്റെ കുറേ നടക്കുവാണ് പിന്നെ അതുകണക്കി തന്നെ പഞ്ചായത്തും താലൂക്കും വില്ലേജുകളും നമുക്ക് അനുയോജ്യമായിട്ടാണ് നമുക്ക് അതിന്റെ പെർമിറ്റ് ഇതെല്ലാം ഉള്ളതാണ് ഇപ്പൊ ഇവിടെ അഞ്ചുപോടിയായി നാലുകൊടിയായി അവര് പറയുന്നതാണ് വഴിയിലാണ് കിണറിന്ന് പറഞ്ഞൊക്കെയാണ് പ്രശ്നം ഇവര് അല്ലെ ഒറ്റയ്ക്ക് വന്നാൽ അവരെ അവനെ ഇങ്ങോട്ട് കേറ്റാൻ പോലും താമസിക്കത്തില്ല നീ വീട് വെക്കാൻ വന്ന കാലം മുതൽ ശല്യമാണ് വന്ന കാലം കാലാവസ്ഥ ശല്യമാണ് വീട് വെക്കാൻ അവർ സമ്മതിക്കത്തില്ല അവര് കാരണവശാലും അവർ സമ്മതിക്കുന്നത് കാരണം വെച്ചാൽ സർവേ ഇത് അളന്ന് കല്ലിട്ട് തിരിച്ചു തന്നെ പോലെ അവര് ശീത്തപെച്ചാൽ ശീത്തപടി സ്ത്രീകളാണ് വിളിക്കുന്നത് കേൾക്കാൻ ഈ പയ്യനെ ആരും ഇല്ലാത്തൊരു ചെറുപ്പക്കാരനാണ് അമ്മയില്ല അവന അച്ഛനില്ല അച്ഛനവനെ തിരിഞ്ഞു നോക്കത്തില്ല ഒരു വീട് വെക്കാൻ ഈ അയൽവാസികൾ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും നമ്മുടെ നാട്ടിലാണ് ഇത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം പിടവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സംഭവം അവൻ വീട് വെച്ച് താമസിക്കാൻ അയൽവാസികൾ സമ്മതിക്കത്തില്ല അത് എത്ര ഒന്നോ രണ്ടോ വീട്ടുകാരില്ലേ ഒന്നോ രണ്ടോ വീട്ടുകാർ അത് വഴി വേണോന്ന് പറഞ്ഞിട്ടാണ് വഴി അവൻ വിട്ടുകൊടുത്തിട്ടും ഇപ്പൊ താണ്ടെങ്കിൽ കിണർ കിട്ടുന്നതിനാണ് കേട്ടോ അങ്ങ് കൊണ്ടും കേസ് കൊടുക്കുക തെറി വിളിക്കുക ഒരു ചിറക്കനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഉപദ്രവിക്കാവും നിങ്ങളൊക്കെ മനുഷ്യരല്ലേ എന്തൊരു കാലമാണ് ഇത് കേട്ടോ ഇന്നലെ എനിക്കൊന്നും കിണർ പണി നടന്നില്ല അല്ലേ